ഇന്നലെ kozhikode നിന്ന് കേട്ടൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. ഒരു നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ രോഗി കോട്ടക്കടവ് ടി എം എച്ച് ആശുപത്രിയിൽ മരിച്ച സംഭവത്തിൽ ചികിത്സിച്ചിരുന്നത് വ്യാജ ഡോക്ടറാണെന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്. മകൻ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണിത് വ്യാജ ഡോക്ടറാണ് എന്നറിയുന്നതും ഒടുവിൽ ആ ഡോക്ടർ കസ്റ്റഡിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നതും. ആശുപത്രി ആർ എം ഒ ആയി പ്രവർത്തിച്ച പത്തനംതിട്ട തിരുവല്ല സ്വദേശി അബു എബ്രഹാം ലൂക്കാണ് പിടിയിലായത്. ഇയാളെ ഫറോക്ക് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മേഘ kozhikode നിന്ന് നമ്മളോടൊപ്പം ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി ചേരുകയാണ്. നോക്കാം എന്താണ് ഫറോക്കിൽ സംഭവിച്ചത് എന്ന്. Megha, good morning.
Good morning Manu.
Megha, ഇതെന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഇയാൾ വ്യാജ ഡോക്ടറാണ് എന്നത് മനസ്സിലായത്? പോലീസിന്റെ തുടർ നടപടികൾ എങ്ങനെയാണ്?
Manu, കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് ഈ കോട്ടപ്പറമ്പ് ടി എം എച്ച് ആശുപത്രിയിൽ നെഞ്ചുവേദനയെ തുടർന്ന് കടലുണ്ടി സ്വദേശിയായ വിനോദ് കുമാറിനെ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അബു എബ്രഹാം ലൂക്കാണ് ഉണ്ടായിരുന്നത്. ആ ഡോക്ടർ ഇയാളെ ചികിത്സിക്കുന്നതിന് പകരം പ്രാഥമിക ചികിത്സ പോലും നൽകാതെ ആദ്യം പറഞ്ഞത് ഈ ബ്ലഡ് പരിശോധനയ്ക്ക് എടുക്കണം, അത് അതിനൊപ്പം തന്നെ ഇ സി ജി എടുക്കണം എന്നതായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അരമണിക്കൂറിനകം തന്നെ ഇയാൾ മരണപ്പെടുകയും ചെയ്തു. അതിനു പിന്നാലെ ബന്ധുക്കൾക്ക് സംശയം ഉണ്ടായിരുന്നു. ഈ വിനോദ് കുമാറിന്റെ മകൻ പി ജി ഡോക്ടറായ അശ്വിൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നടത്തിയ പരിശോധനയിലാണ്, അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ ഡോക്ടർക്ക് ബിരുദമുണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഡോക്ടർക്കെതിരെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുന്നത്. പരാതി നൽകി ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ചു. നിലവിൽ ഡോക്ടറായ അബു എബ്രഹാം ലൂക്ക് ഫറൂഖ് സ്റ്റേഷനിലാണ് ഉള്ളത്. പ്രതിയെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ താൻ പരീക്ഷ പാസ്സായിട്ടില്ല എന്ന് അബു എബ്രഹാം സമ്മതിച്ചു എന്നതാണ് പോലീസ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. പരീക്ഷ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും എം ബി എസ് ബിരുദം പാസ്സായിട്ടില്ല എന്നതുമാണ് ഈ പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ ഈ പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം എന്നത് കഴിഞ്ഞ കുറേ കാലമായി ഇയാൾ പല ആശുപത്രികളിൽ സേവനം അനുഷ്ഠിച്ചു വരികയാണ്. തിരുവല്ല സ്വദേശിയായ ഇയാൾ ആശുപത്രിയിൽ ആർ എം ഒ ആയി കഴിഞ്ഞ അഞ്ചു വർഷമായി ജോലി ചെയ്യുന്നുണ്ട്. മറ്റു ആശുപത്രികളിൽ ജോലി ചെയ്തതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്താതിരുന്നത് എന്നതാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. ഏതായാലും നിലവിൽ ഇയാളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നും ആശുപത്രിയിൽ നിന്നുള്ള വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പ്രതിയെ ഇന്നലെ അർദ്ധരാത്രി മുക്കത്ത് നിന്നാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. വിശദമായി ചോദ്യം ചെയ്യുന്നു. പ്രാഥമികമായ പരിശോധനയിലാണ് താൻ പരീക്ഷ പാസ്സായിട്ടില്ല എന്ന കാര്യം ഇയാൾ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. മനു.
ശരി മേഘ, ഓക്കെ, thank you. മേഘയാണ് അപ്പോൾ kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ വ്യാജന്മാരെ സൂക്ഷിക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. ഏതായാലും ശക്തമായ നിയമ നടപടികളിലേക്ക് പോലീസ് ആ വിഷയത്തിൽ പോകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.